ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അത് നല്ല കാറ്റും മഴയൊക്കെയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട്. നമ്മുടെ ഇവിടെയുള്ള മരങ്ങളെല്ലാം ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആവശ്യമുള്ളത്രയും മാങ്ങയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ചെനച്ച മാങ്ങയുണ്ട്, പച്ച മാങ്ങയുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യുക ഒരു കൺഫ്യൂഷനിലാണ് നമ്മൾ. ആവശ്യമുള്ളത്രയും നമ്മൾ എടുക്കുന്നുണ്ട്. ഇത്രയും മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് ഉപ്പിലിടണം. ദാ ഇതുപോലെയുള്ള ഭരണിയിൽ ഉപ്പിട്ട് വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുമാത്രമല്ല എടുക്കാനും നല്ല എളുപ്പമാണ്. മാങ്ങ നന്നായിട്ട് ചെളി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപടി ഒന്ന് ഇട്ട് കൊടുക്കാം. ചതയാത്ത നല്ല മാങ്ങ നോക്കി വേണം നമ്മളിതിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഭരണിയിൽ നമുക്ക് ആവശ്യമുള്ള അത്രയൊന്ന് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ ഇത്രയും മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉപ്പാണ്. കുറച്ചധികം ഉപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഒരു പാക്കറ്റ് കല്ലുപ്പ് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഉപ്പ് ചേർക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ മാങ്ങ ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. ദാ ഒരു പാക്കറ്റ് ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ മാങ്ങയെല്ലാം മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ദാ വെള്ളം നമ്മൾ നല്ല പോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാങ്ങയെല്ലാം മുങ്ങിക്കിടക്കുന്ന പാകത്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ദാ ഇനി നമ്മുടെ മാങ്ങ നല്ലപോലെ ഒന്ന് കുലുക്കിയതിന് ശേഷം കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. പുറമേ കുറച്ച് ഒരു പിടി ഉപ്പും കൂടി ഒന്ന് തൂളി കൊടുക്കുന്നുണ്ട്. ദാ മുകളിലെങ്ങാനും ഉപ്പ് കുറവാണെങ്കിൽ അവിടെയും കൂടി നന്നായിട്ടൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ദാ ഇതിനി മൂടി വെച്ച് കൊടുക്കാം. ദാ ഇതുപോലുള്ള ഭരണിയിലാണെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ എളുപ്പമുണ്ട്, എടുക്കാനും നല്ല ഈസി ആയിരിക്കും. എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാകാതെ ഇരിക്കുകയും ചെയ്യും. ഇനി ഇത് നമുക്കൊന്ന് വെള്ള തുണിയിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. തൈർപ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ, ഒരു രണ്ട് വർഷം കഴിഞ്ഞ് എടുത്താലും ഇത് കേടാവത്തില്ല. ഇതാ നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതി. അങ്ങനെ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് നമ്മുടെ അടുത്ത ഐറ്റമാണ് ഇത്. മാങ്ങ വേറൊരു രീതിയിലാണ് ഉപ്പിലിടുന്നത്. ഇതും എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിൽ അത്യാവശ്യം പൊട്ടിയതും ചതഞ്ഞതൊക്കെ ഉണ്ട്. നല്ലത് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്.
ഇതിൽ ഞെടുപ്പ് മാത്രം നമ്മളൊന്ന് മുറിച്ച് കളയുന്നുണ്ട്. അതിനുശേഷം തൊണ്ടോട് കൂടി തന്നെ ഒന്ന് പൂളിയെടുക്കണം. ഇതിനി നമ്മൾ ഉപ്പിലിടാൻ തന്നെയാണ് പോകുന്നത്. ഇതുപോലെ ഉപ്പിലിട്ടാലും നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് നമ്മൾ പൂളിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി പൂളിയതിന് ശേഷം നമ്മൾ ചില്ല് ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ചില്ല് ഭരണി തന്നെ വേണം, എന്നാലാണ് കൂടുതൽ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. ഇതിൽ നിറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുവാണ്. നിറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത്. ഒട്ടും വെള്ളം ചേർക്കാതെ ഉപ്പ് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുക. ദാ ഇതിലേക്ക് നമ്മൾ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ദാ ഇതുപോലെ ഒന്ന് നിറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് കുലുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു നാല് പിടി ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി ഫുള്ള് ഉപ്പ് വരുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി വീണ്ടും കുറച്ചുകൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഉപ്പിൽ മുങ്ങി വേണം ഇത് കിടക്കാനായിട്ട്. എന്തായാലും ഉപ്പ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ദാ ഇതുപോലെ മാക്സിമം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് കുലുക്കി വെച്ച് കൊടുക്കുക. നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എല്ലാ ഭാഗത്തും ഉപ്പ് എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കുലുക്കി കൊടുത്താലും മതി. ഇതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. ഇതായിരിക്കും തോറും ഇതിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങും. ഇനി ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ചു വെക്കാം, ഒട്ടും കേടാവത്തേ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കണം. എടുത്തൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.